Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala Ponkunnam highway Paika, ആ പൈക ടൗണിൽ നിന്ന് ഒരു കിലോമീറ്ററോളം മാറി ബസ് റോഡിൻ്റെ സെക്കൻഡ് പ്ലോട്ടിലായിട്ട് മനോഹരമായ മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീടിൻ്റെ വീഡിയോ ആണ്. ഈ കാണുന്നത് ബസ് റോഡും ബസ് സ്റ്റോപ്പുമാണ്. നല്ല സൗകര്യമുള്ള സ്ഥലത്താണ്, അടിപൊളി ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. പന്ത്രണ്ട് സെന്റ് സ്ഥലത്ത് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റാണ് അളവ് വരുന്നത്. കിണർ വെള്ളമുണ്ട്. മൂന്ന് ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഉടമസ്ഥൻ ചോദിക്കുന്ന വില എൺപത് ലക്ഷം രൂപയാണ്, നെഗോഷ്യബിൾ ആണ്. വളരെ വലിപ്പമുള്ളൊരു മിറ്റമുണ്ട്. അഞ്ചോ ആറോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. നല്ലൊരു കാർ പോർച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് കിണർ വരുന്നത്. അത്യാവശ്യം ഗാർഡനിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ് കിണർ വരുന്നത്. സൈഡ് ഏരിയ ഒന്ന് കാണാം. ഈ പ്ലോട്ടിന്റെ അപ്പുറത്ത് കാണുന്നതാണ് ബസ് റോഡ്. അത് ബസ് സ്റ്റോപ്പാണ്. നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ചാണ്. ഡോറും ജനൽപ്പാളിയും ഒക്കെ തേക്കിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. ഇവിടെയും ഒരു വീട് പണിയുന്നുണ്ട്. നന്നായിട്ട് തന്നെ പണിതിരിക്കുന്ന മനോഹരമായ ഒരു വീടാണ്. നല്ലൊരു മെയിൻ ഡോറാണ്. വീടിന്റെ ഉള്ളിലേക്കൊന്ന് കയറാം. ലിവിങ് ഏരിയ ആണ്. സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ വീടിന്റെ ദർശനം നേരെ വടക്കോട്ടേക്കാണ്. Dining area, ഫാമിലി ലിവിംഗ് ആയിട്ടും ഉപയോഗിക്കാവുന്ന ഡൈനിങ് ഏരിയയാണ്. ആദ്യത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഇത് ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. നാല് ജനലുകൾ കൊടുത്തിരിക്കുന്നുണ്ട്. പ്രകാശം കിട്ടുന്ന ബെഡ്റൂമാണ്. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നല്ല സ്പേസ് ഉള്ള ബാത്റൂമാണ്. ഡൈനിങ്ങിന്റെ വാഷിംഗ് ഏരിയ വരുന്ന സ്ഥലമാണ്. കിച്ചണിലേക്ക് കടക്കാം. നല്ല വലിപ്പമുള്ള കിച്ചണാണ്. തടി കൊണ്ട് തന്നെ കബോർഡുകൾ കൊടുത്തിരിക്കുന്നു. നല്ല സ്പേസ് ഉള്ള നല്ല വലിപ്പമുള്ള കിച്ചണാണ്. ഇത് സാധാരണ അടുപ്പുള്ള ഏരിയ ആണ്. ഇവിടെയും കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ് ആണ്. Pala Ponkunnam highway Paika town. ആ പൈക ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രം മാറി ബസ് റോഡിന്റെ സെക്കൻഡ് പ്ലോട്ടിലായിട്ട് പന്ത്രണ്ട് സെന്റ് സ്ഥലത്തുള്ള ആയിരത്തി എഴുന്നൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ജസ്റ്റ് പണികൾ തീർന്നിരിക്കുന്ന പുതിയ മനോഹരമായ വീട്. കിണർ വെള്ളമുണ്ട്. ഉടമസ്ഥൻ എൺപത് ലക്ഷം രൂപ ചോദിക്കുന്നു, നെഗോഷ്യബിൾ ആണ്. അടിപൊളി ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.